അപ്പോൾ അതിരാവിലെ ഒരു 3 മണിക്ക് എണീക്കണ സ്വഭാവമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുറേ ദിവസങ്ങളായി ഇപ്പോൾ അങ്ങനെയാണ്. കുറേ ദിവസമല്ല, വേണമെങ്കിൽ 1-2 വർഷമായി എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടോ ഭഗവാനും ഞാനും തമ്മിൽ ഉള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ, സംഭാഷണം, അത് ഈ സമയത്താണ് നടക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ പറയാനും സന്തോഷങ്ങൾക്ക് നന്ദി പറയാനും ഒക്കെ ഞാൻ ഈ സമയമാണ് കേട്ടോ കണ്ടെത്താറ്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ കണ്ണടച്ച് എൻ്റെ ഗുരുവായൂരപ്പനെ ഞാനൊന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എൻ്റെ ഒപ്പം തന്നെ എൻ്റെ പൂച്ചക്കുട്ടന്മാർ ഇതാ ഇരിക്കണുണ്ടാവും, അവർ കിടന്നുറങ്ങണുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കാൻ ഞാൻ ഏകദേശം ഒരു 5-5:30 ആകുമ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. കാരണം മിണ്ടാപ്രാണികളല്ലേ, നമ്മൾ കൊടുത്താലേ ഉള്ളൂ, അവർക്കായിട്ട് ചോദിച്ചു വാങ്ങിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ ഒരു 5:30 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അവരുടെ ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് ഇനിയൊരു കോഫി കുടിക്കലാണ്. അത് പേപ്പർ വായിച്ചുകൊണ്ട് കുടിക്കണമെന്ന് വിചാരിച്ചാൽ പേപ്പർ നോക്കും, നല്ല ന്യൂസാണെങ്കിൽ മാത്രം നോക്കും. അല്ല കത്തിക്കുത്തും അല്ലെങ്കിൽ പൊളിറ്റിക്സും അങ്ങനെ ഇങ്ങനെ അപകടവും കൊലപാതകവും അങ്ങനെയൊക്കെയാണ് ഞാൻ നോക്കാറേ ഇല്ല. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ ട്യൂഷനുണ്ട്. അപ്പോൾ അതിന് മുമ്പേ കുളിച്ച് റെഡിയാക്കിയായിട്ടിരിക്കും. ഇനി അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ദോശയാണ്. അപ്പോൾ ഞാനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മാവ് മതിയല്ലോ. ഒരു 4 ദോശ എനിക്ക്, 4 ദോശ ചേട്ടന്, അതൊക്കെയാണ് കേട്ടോ കണക്ക്. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിന് ഞാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒന്ന് മുളക് പൊടിയുണ്ടല്ലോ, അതായത് ദോശപ്പൊടി, അപ്പോൾ അത് ചാലിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, വെളിച്ചെണ്ണയിൽ ചാലിച്ച് കഴിക്കാമെന്ന്. അപ്പോൾ ചേട്ടനിപ്പോൾ ഇവിടെ ഇല്ല, അത് കാരണം ഞാൻ എനിക്കുള്ള ചായ മാത്രം എടുത്തു. അപ്പോൾ ചേട്ടനുള്ള ദോശയൊക്കെ അവിടെ മൂടി വെച്ചു. പിന്നെ ഞാനപ്പോൾ ദോശ കഴിക്കട്ടെ. കനം കുറഞ്ഞ ദോശയാണ് കേട്ടോ. 4 ദോശ എന്ന് പറയുമ്പോൾ ഓ ഇത്രയുണ്ടോ എന്ന് വിചാരിക്കരുത്, വളരെ കനം കുറഞ്ഞ ദോശയാണ്. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഏകദേശം ഒരു 9, 9:30 ആകുമ്പോഴത്തേക്കാവും. കാരണം 10 മണിക്കൊക്കെ കുട്ടികൾ വരും. ഇപ്പോൾ എക്സാം ആയതുകൊണ്ടാട്ടോ 10 മണിക്ക് എടുക്കണത്. ഉച്ചയ്ക്ക് പരീക്ഷയുള്ള കുട്ടികൾ രാവിലെ ഒരു 10 തൊട്ട് 11:30 വരെയൊക്കെ വരും. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചഭക്ഷണത്തിനുള്ളതൊക്കെ നോക്കും. അങ്ങനെയാട്ടോ സാധാരണ ഈ എക്സാം ടൈം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ രാവിലെ 7 മണിക്ക് തന്നെ ട്യൂഷൻ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ദോശ തിന്നലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി താഴെ, അതായത് ഇപ്പോൾ ഞങ്ങളുടെ താമസം മുകളിലാണ് കേട്ടോ. ട്യൂഷൻ റൂം എന്ന് പറയുന്നത് ഇതാ താഴത്താണ്. അപ്പോൾ അവിടെ വൃത്തിയാക്കി നീറ്റായിട്ടൊന്ന് തുടച്ചൊക്കെ തട്ടി മുട്ടിയൊക്കെ ചെയ്ത് ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇട്ട് ചെയ്ത് കാലത്തെ അടിച്ച് വാരും കേട്ടോ. അപ്പോൾ ഞാൻ തുടയ്ക്കണതൊക്കെ ആ സമയമാകുമ്പോഴാണ്, കാരണം എപ്പോഴും റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും വണ്ടികളുടെ ഒരു ഇതായത് കാരണം എപ്പോഴും പൊടി ഉണ്ടാവും. അത് കാരണം ആ സമയമാകുമ്പോഴേ തുടയ്ക്കുള്ളൂ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി കുട്ടികൾ വരും. പിന്നെ ഇനി 2 മണിക്കൂറോളം ഇവിടെ ആയിരിക്കും.
അതിനിടയ്ക്ക് ഞാൻ കിച്ചണിൽ പോവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി എല്ലാം ഏകദേശം രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിച്ചിട്ടാണല്ലോ വന്നത്. ചേട്ടനോടൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ ഞാൻ കെട്ടിയിട്ടിട്ടാണ് വന്നത്. കാരണം അവർ ഭയങ്കര അടി കൂടുകയാണ്. അപ്പോൾ അത് കാരണം അവരെന്ത് ചെയ്യണമെന്ന് നോക്കട്ടെ എന്ന് കരുതി വന്നതാണ്. ഒരാളിതാ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്. തണുപ്പല്ലേ, അത് കാരണം ഞാൻ നിങ്ങൾക്കൊരു തുണിയൊക്കെ ഇട്ട് കൊടുത്തു അവിടെ താഴത്ത് കിടക്കാൻ വേണ്ടി. പിന്നെ ദാ ഒരാൾ കൂട്ടിയും കിടക്കുകയാണ്. ഇനി ഉച്ചത്തേക്കുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇന്നൊരു മെഴുക്കുവരട്ടിയാട്ടോ വെക്കണത്. മെഴുക്കുവരട്ടിയല്ല, എന്താ പറയുക, വഴുതനങ്ങയും തക്കാളിയും കൂടി ഒരു കറി വെക്കുകയാണ്. കാരണം അത് മതി എന്ന് പറഞ്ഞു, ചേട്ടനും പറഞ്ഞു. അധികം നിർബന്ധമൊന്നുമില്ല, അത് വേണം ഇത് വേണമെന്ന്. അപ്പോൾ കറിയൊക്കെ റെഡിയാക്കി ചോറൊക്കെ ഞാൻ കുക്കറിൽ ഇറക്കി വെച്ചു. അപ്പോഴാണ് നോക്കിയത് ചേട്ടൻ ചിക്കു ഇല്ലേ, ചിക്കു എന്ന് പറഞ്ഞാൽ സപ്പോട്ട പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ എടുത്ത് കഴിച്ചോ, ഞാൻ കഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഞാനൊരു 4 ചിക്കു പഴുത്തത് നോക്കിയെടുത്തു. അപ്പോൾ അത് ഞാൻ കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുകയാണോ, ഒന്നുമില്ല കേട്ടോ. ചേട്ടൻ കഴിക്കേണ്ടതാ ചേട്ടൻ കഴിച്ചിട്ടു. കാരണം ഞങ്ങളുടെ ടൈമൊക്കെ അങ്ങനെയാണ്. ചേട്ടനും വർക്കുണ്ടല്ലോ ഇവിടെ, സാമ്പാർ പൊടി, ദോശപ്പൊടി അങ്ങനെയുള്ള പൊടികളൊക്കെ ഉണ്ടാക്കണം. ചേട്ടൻ അതിൻ്റെ തിരക്കിലായിരിക്കും, ഞാൻ എൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഭക്ഷണ കാര്യത്തിലൊക്കെ ഞങ്ങളങ്ങനെ ഒന്നിച്ച് കഴിക്കും. രാത്രിയൊക്കെ ചിലപ്പോൾ ഒന്നിച്ച് കഴിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കൊക്കെ കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചേട്ടൻ്റെ സമയമൊക്കെ നോക്കിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ട്യൂഷൻ ടൈം ആയതുകൊണ്ട് ആ സമയത്ത് ഇങ്ങനെ വേഗം കഴിച്ചിട്ട് പോവും. പിന്നെ ഇതുപോലെ ചിക്കുവൊക്കെ ഉണ്ടെങ്കിൽ ഞാനും കട്ട് ചെയ്ത് കഴിക്കും. വീട്ടിലുണ്ടായ ചിക്കു കേട്ടോ, വാങ്ങിച്ചതൊന്നുമല്ല. വാങ്ങിക്കുന്ന ഫ്രൂട്ട്സൊക്കെ കുറവാണ്. പിന്നെ എപ്പോഴെങ്കിലും ആപ്പിളൊക്കെ വാങ്ങിച്ചെങ്കിലേ ഉള്ളൂ. അതൊന്നും ഇപ്പോൾ ഞങ്ങൾ ഒട്ടും വാങ്ങിച്ച് കഴിക്കാറില്ല. മോളുള്ളപ്പോഴായിരുന്നു ഇതെല്ലാം വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. മോൾക്ക് വേണ്ടി വാങ്ങിക്കും, കൂട്ടത്തിൽ ഞങ്ങൾ കഴിക്കും, അത്രയ്ക്കേ ഉള്ളൂ. ഇതിപ്പോൾ ചിക്കു വീട്ടിലുണ്ട്. പിന്നെ സീതാപ്പഴമില്ലേ, അതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഇനിയിപ്പം മാമ്പഴ സീസൺ ആയിക്കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. അങ്ങനെ വയറ് നിറച്ച് ചിക്കുവൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചേട്ടന് വേണ്ടി കുറച്ച് സഹായിക്കാൻ പോവും. ഉച്ചയ്ക്ക് എന്താ പറയുക, സാമ്പാർ പൊടി, രസപ്പൊടി, തേങ്ങാ ചമ്മന്തിപ്പൊടി ഇതൊക്കെ പൊടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൂട്ടത്തിൽ ഞാനും കുറച്ചൊക്കെ സഹായിക്കും. കുറച്ച് നേരം ഒരു 1-1.5 വരെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഊണിനായിട്ടൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പോണത്. ഉച്ചയ്ക്ക് എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാനും ചെയ്തു കൊടുക്കും. പിന്നെ അതിരാവിലെ എണീക്കണ കാരണം ചില സമയത്ത് ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു ഉറക്കമൊക്കെ വരും. അപ്പോൾ എൻ്റെ ചിക്കു തീറ്റയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ എടുക്കണ്ടേ? എൻ്റെ വീഡിയോ എടുക്കാനുള്ള ട്രൈപ്പാഡൊക്കെ ഞാൻ ശരിയാക്കി, ഒന്ന് പൊസിഷനൊക്കെ ശരിയാക്കി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പൂച്ചക്കുട്ടന്മാരുടെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. കാരണം അവർക്ക് ഞാൻ എന്താ പറയുക, അവർ കളിക്കാൻ വേറെ പുറത്തേക്കൊന്നും പോകാത്ത പൂച്ചകളല്ലേ. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ കൊഞ്ചിച്ചുകൊണ്ടിരിക്കും.
കുറേ നേരം അപ്പോഴത്തേക്കും സമയം 1:30 ഏകദേശമൊക്കെ ആവും, 1 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ വാർത്തെടുക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം 2 മണിയൊക്കെ ആവും കേട്ടോ.
അപ്പോൾ എൻ്റെ ഉച്ച വരെയുള്ളതാട്ടോ ഇപ്പോൾ കാണിച്ചത്. ഇനിയിപ്പോൾ ചോറ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അത് ചോറ് വാർക്കണം. 1 മണിക്കൂർ ഞാൻ കുക്കറിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുക്കർ ചോറെടുത്ത് വാർക്കും. പിന്നെ ചോറുണ്ണും. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം പിന്നെ ഒരു 3-3:30 മണിയാകുമ്പോൾ കുട്ടികൾ ട്യൂഷന് വന്നു തുടങ്ങും. പിന്നെ ഒരു 8 മണി വരെ താഴത്തായിരിക്കും. അതിനിടയ്ക്ക് ഒരു പക്ഷേ ചായ ചിലപ്പോൾ ചേട്ടൻ ചായ വെക്കുകയാണെങ്കിൽ കൂട്ടത്തിൽ എനിക്കും കൂടി തരും. അല്ലെങ്കിൽ ഞാൻ 3:30-ക്ക് ചായ കുടിച്ചിട്ട് കുട്ടികളുടെ അടുത്തേക്ക് പോകും. അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ. സമയം ചായ കുടിക്കണമെങ്കിൽ അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ 8, 8:30 കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചോറിൻ്റെ കറി കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്തെങ്കിലും ഇപ്പോൾ ദോശ, രാവിലെ ദോശ ഉണ്ടാക്കി ആ ദോശമാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അത് എടുത്ത് 2 ദോശ കഴിക്കുക. ചമ്മന്തി ചിലപ്പോൾ ചമ്മന്തി അരയ്ക്കും കേട്ടോ, പറയാൻ പറ്റില്ല. അത് അപ്പോഴത്തെ എൻ്റെ മൂഡ് പോലെ ആയിരിക്കും കേട്ടോ. ആ സമയത്ത് എൻ്റെ മൈൻഡ് എങ്ങനെയാണോ അതുപോലെ. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ കിടന്നുറങ്ങുക 10, 10:30, 11 മണി വരെ. അതിനിടയ്ക്ക് എൻ്റെ വീഡിയോസൊക്കെ എനിക്കൊന്ന് എഡിറ്റ് ചെയ്യലും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കും. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനിത് ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് പോണത്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ വേണമെങ്കിൽ വൈകുന്നേരം വിളക്ക് കൊളുത്തണതൊക്കെ കാണിക്കാം, അല്ലെങ്കിൽ ട്യൂഷന് പോവുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതെല്ലാവർക്കും ഒരു ബോറടി നൽകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ എന്ന് പറയുമ്പോൾ പകുതി വരെ കാണിക്കണുള്ളൂ എങ്കിലും ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.